ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ വചനം ലൂക്ക ഇരുപത്തിരണ്ടിൻ്റെ ഇരുപത്തി ആറ്. നിങ്ങളിൽ ഏറ്റവും വലിയവൻ ഏറ്റവും ചെറിയവനെ പോലെയും അധികാരമുള്ളവൻ ശുശ്രൂഷകനെ പോലെയും ആയിരിക്കണം. വിശുദ്ധ അന്തോനീസ് പുണ്യവാളന്റെ ലഘുജീവചരിത്രം നാലാം ഭാഗം. മൊറോക്കോ യാത്ര. വേദസാക്ഷിത്വം വരിക്കണമെന്ന് അന്തോനീസ് അത്യധികമായി ആഗ്രഹിച്ചിരുന്നു. ഏതൽ കാര്യസാധ്യത്തിന് അനുയോജ്യമായ സാഹചര്യം മതപീഡനം നടന്നുകൊണ്ടിരിക്കുന്ന മൊറോക്കോയിലാണ് എന്ന് അന്തോനീസ് മനസ്സിലാക്കി. അന്തോനീസിൻ്റെ തീക്ഷണമായ ആഗ്രഹവും അപേക്ഷയും പരിഗണിച്ച് മൊറോക്കോയിലേക്ക് പോകുവാൻ അദ്ദേഹത്തിന് അനുവാദം ലഭിച്ചു. അത്യധികമായ സന്തോഷത്തോടെ അന്തോനീസ് കപ്പൽ യാത്രയ്ക്കൊരുങ്ങി. ഫിലിപ്പ് എന്ന വിശ്വസ്തനായ ഒരു സുഹൃത്ത് കപ്പൽ യാത്രയ്ക്ക് കൂട്ടുണ്ടായിരുന്നു. ഉല്ലാസകരമായ കപ്പൽ യാത്ര അവസാനം അന്തോനീസും സഹയാത്രക്കാരും ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ സംതൃപ്തിയോടെ കാൽകുത്തി. നിർഭാഗ്യമെന്ന് പറയട്ടെ, കാലാവസ്ഥയുടെ പ്രതി പ്രതികൂല്യമോ യാത്രാക്ലേശമോ എന്തെന്ന് നിശ്ചയമില്ല, അന്തോനീസിന് അതികഠിനമായ പനിയും ക്ഷീണവും ബാധിച്ച് അനങ്ങാൻ വയ്യാത്ത നിലയിലായി. പനി അടിക്കടി വർദ്ധിച്ച് സ്ഥിതി അത്യന്തം വഷളായി. ഈ രോഗത്തിൽ നിന്നും അദ്ദേഹം രക്ഷപ്പെടുകയില്ല എന്ന് തന്നെ എല്ലാവരും വിചാരിച്ചു. രോഗത്തോടോ മരണത്തോടോ അശേഷം ഭയം അന്തോനീസിനുണ്ടായിരുന്നില്ലെങ്കിലും ഒരു സ്വാഭാവിക മരണത്തേക്കാൾ നാഥനു വേണ്ടി, വിശ്വാസത്തിനു വേണ്ടി പീഡകൾ സഹിച്ച് രക്തം ചിന്തി വേദസാക്ഷിയായി മരണം വരിക്കാനുള്ള ആഗ്രഹം സഫലമാകാതെ വരുമെന്നതിൽ അദ്ദേഹം തീർത്തും നിരാശനായിരുന്നു. ദൈവനിശ്ചയമെന്ന് പറയട്ടെ, മരണത്തിൻ്റെ പടിവാതിൽക്കലെത്തിയ അന്തോനീസിൻ്റെ പനി സാവധാനം കുറഞ്ഞ് അപകടനില തരണം ചെയ്തു. ക്രമേണ അദ്ദേഹം രോഗവിമുക്തനായി. എങ്കിലും മൊറോക്കോ ദൗത്യം ഉപേക്ഷിച്ച് മടങ്ങിപ്പോരുവാനാണ് അധികാരികളിൽ നിന്നും നിർദ്ദേശം ലഭിച്ചത്. അന്തോനീസിൻ്റെ ഉത്കടമായ ആഗ്രഹം സഫലമാകാത്തതിൽ തെല്ലും നിരാശയില്ലാതെ ദൈവനിശ്ചയമെന്ന് കരുതി അദ്ദേഹം യൂറോപ്പിലേക്ക് കപ്പൽ കയറി. എന്നാൽ മടക്കയാത്രയും ശുഭപര്യവസായില്ല എന്നത് അദ്ദേഹത്തെ നിരാശനാക്കി. അന്തോനീസും ഫിലിപ്പും യാത്ര ചെയ്തിരുന്ന കപ്പൽ സ്പെയിൻ തീരത്തെ ലക്ഷ്യമാക്കി നീങ്ങുന്നതിനിടയിൽ അതിശക്തമായ ഒരു കൊടുങ്കാറ്റ് ആഞ്ഞടിക്കുകയും കപ്പൽ നിയന്ത്രണം വിട്ട് ഗതിമാറി പോവുകയും ചെയ്തു.
സ്പെയിൻ തുറമുഖത്ത് യാത്ര അവസാനിപ്പിക്കേണ്ടിയിരുന്ന കപ്പൽ ചെന്നടുത്തത് സിസിലി ദ്വീപിലാണ്. ദ്വീപിൽ കുറേ ദിവസങ്ങൾ അദ്ദേഹം കഴിച്ചുകൂട്ടി. അന്തോനീസും കൂട്ടുകാരനും മെസീനയ്ക്ക് സമീപമുള്ള ഫ്രാൻസിസ്കൻ ആശ്രമത്തിൽ താമസിച്ചു വരവേ ഫ്രാൻസിസ്കൻ സഭയുടെ ജനറൽ ചാപ്റ്റർ അസീസിയിൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് മെയ് മാസാവസാനം സമ്മേളിക്കുന്ന വിവരം അന്തോനീസ് അറിഞ്ഞു. അധികാരികളുടെ അനുമതിയോടെ അന്തോനീസും സഹസന്യാസിയോടൊന്നിച്ച് അസീസിയിലെ പോർസ്യൻകുലയിലേക്ക് പോയി. നൂറുകണക്കിന് സന്യാസിമാർ സംബന്ധിച്ച ജനറൽ ചാപ്റ്ററിൽ സഭയുടെ ജനറാളായ ബ്രദർ ഏലിയാസ് അധ്യക്ഷം വഹിച്ചു. രോഗിയും അനാരോഗ്യനുമായിരുന്നെങ്കിലും സഭാസ്ഥാപകനായ വിശുദ്ധ ഫ്രാൻസിസ് അസീസി യോഗത്തിൽ അധ്യക്ഷപീഠത്തിൽ ഉപവിഷ്ടനായിരുന്നു. അഗാധ പണ്ഡിതനെങ്കിലും അസാധാരണമായ വിനയം മൂലം അന്തോനീസ് അർഹിക്കുന്ന വിധത്തിൽ ശ്രദ്ധിക്കപ്പെട്ടില്ല. യോഗാവസാനത്തിൽ വിവിധ മിഷൻ പ്രദേശങ്ങളിലേക്ക് ദൗത്യസംഘത്തെ തിരഞ്ഞെടുത്തപ്പോഴും ഉത്കടമായ മിഷൻ ആഭിമുഖ്യമുണ്ടായിരുന്ന അന്തോനീസിന് ക്ഷണം ലഭിച്ചില്ല. എങ്കിലും റൊമാനോ പ്രവിശ്യയിലെ പ്രോവിൻഷ്യലായിരുന്ന ഗ്രേഷ്യൻ എന്ന സന്യാസിയോടൊപ്പം അന്തോനീസ് ബൊളോണയ്ക്ക് യാത്ര പുറപ്പെട്ടു. ബൊളോണയിൽ അപ്പിനൈൻ പർവ്വത പ്രാന്ത പ്രദേശത്തുണ്ടായിരുന്ന ചെറിയ ആശ്രമം താമസത്തിനായി അന്തോനീസ് തിരഞ്ഞെടുത്തു. വനപ്രദേശത്തുള്ള ഈ ആശ്രമവും ആശ്രമത്തിന് സമീപമുള്ള ഗുഹയുമെല്ലാം പ്രാർത്ഥനയ്ക്കും താപസ ജീവിതത്തിനും ഉത്തമ സങ്കേതമായിരുന്നു. ആശ്രമാധിപനായിരുന്നെങ്കിലും ദിവ്യബലിയും ഉപദേശവും പ്രാർത്ഥനയും കഴിഞ്ഞാൽ അടുക്കള ജോലി ചെയ്യുവാനും മുറിയും പരിസരവും വൃത്തിയാക്കുവാനും അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ.